നമ്മളിന്ന് ഒരു Thrissur special, നമ്മുടെ എപ്പോഴും നമ്മൾ എപ്പോഴും സാധാരണ വെക്കണ ഒരു കറിയാണ് പരിപ്പ് കുത്തിക്കാച്ചിയത്. നമുക്ക് കറിയൊന്നും ഇഷ്ടമുള്ളത് പറ്റിയതില്ലെങ്കിൽ അപ്പോൾ പരിപ്പ് കുത്തിക്കാച്ചണ ഒരു രീതി നമ്മുടെ ഈ ഏരിയയിലൊക്കെ ഉണ്ട് എല്ലാ വീടുകളിലും. അപ്പോൾ പരിപ്പ് ഉള്ളിയും മുളകും കാച്ചാന്ന് പറയും ചിലവർ, പരിപ്പ് കുത്തി കാച്ചാന്ന് പറയും. കുറച്ച് പരിപ്പ് കഴുകിയിട്ട് കൊടുക്കും. ഇത്ര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന വേറെ കറികളില്ല എന്ന് തന്നെ പറയാം. കുറച്ച് പരിപ്പ് നമുക്ക് ആവശ്യത്തിന് പരിപ്പിട്ട് കൊടുക്കാം. ചില ആൾക്കാർ പുളി ചേർക്കാണ്ട് കുത്തി കാച്ചും. ചിലപ്പോൾ ഒരു കഷ്ണം മാങ്ങ ചേർക്കാം. ഞാൻ എന്തായാലും ഒരു പൂള് മാങ്ങയും പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് മുറിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ആ പരിപ്പിൻ്റെ കൂടെ ഒറ്റ ഒറ്റ വിസിലടിച്ചാൽ മതി. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വൈകുന്നേരം നേരത്തേക്ക് ആദ്യമൊക്കെ വൈകുന്നേരം ആകുമ്പോൾ സ്ഥിരം മിക്ക വീടുകളിലുള്ളതാണ് ഉച്ചക്കലത്തെ കറി തികയാണ്ട് വരുമ്പോൾ ഒരു പരിപ്പ് കുത്തിക്കാച്ചൽ, ഒരു ഉണക്കമീൻ വറുത്ത് കഴിഞ്ഞാൽ ഇഷ്ടമായി എല്ലാവർക്കും. അങ്ങനെയാണ്. അപ്പം അതൊന്ന് ഒരു വിസിലടിച്ചിട്ട് ഒന്ന് വെന്ത് വരട്ടെ. നമുക്കത് അടച്ച് വയ്ക്കാം, എളുപ്പമായില്ലേ. അപ്പം നമ്മളൊരു ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഒരു കുറച്ച് കടച്ചക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു കടച്ചക്കയുടെ പകുതിയാണ്. അപ്പോൾ അത് ബാക്കി പകുതി നമുക്ക് വറുത്തരച്ച് വെക്കാൻ വേണ്ടിയിട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പ് പൊടിച്ചതാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. കുറച്ച് വെള്ളം ചേർക്കാം. കടച്ചക്ക പെട്ടെന്ന് വേവൂലോ, അതിന് ചെറിയൊരു നനവ് വേണം ഉപ്പേരി ആയാലും. അതൊന്ന് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ പരിപ്പും വേവും. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് അങ്ങോട്ട് കാച്ചിയെടുക്കാം. നമ്മുടെ കടച്ചക്കയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഉപ്പേരിയാക്കാം. പരിപ്പ് കുത്തി കാച്ചാം. രണ്ടും ഒരു ഒറ്റ പരിപാടി നടക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. രണ്ടിലേക്കും കൂടിയിട്ടുള്ള ഉള്ളിയാട്ടോ ചതച്ച് വെച്ചിരിക്കുന്നുണ്ട്, പരിപ്പിലേക്കും കടച്ചക്ക ഉപ്പേരിയിലേക്കും. പരിപ്പ് ആ ഒരു വിസിലടിച്ച് വെന്തിട്ടിരിക്കുന്നുണ്ട് കണ്ടോ. നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. രണ്ടിലേക്കും കൂടിയാകുമ്പോൾ കുറച്ച് കൂടുതൽ ഒഴിക്കണം. കുറച്ചധികം ഉള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളിയും വേപ്പിലയും മാത്രമേ ഉള്ളൂ കേട്ടോ, വെളുത്തുള്ളിയൊന്നുമില്ല. ഒന്ന് മൂത്ത് വരട്ടെ.
ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ടുള്ളിക്കും കൂടിയിട്ടായതുകൊണ്ട് നമുക്ക് രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് മൂത്തോട്ടെ, മുളകൊന്ന് മൂത്ത് വന്നോട്ടെ. അപ്പം നമ്മൾ മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് പരിപ്പിലേക്ക് ഇടാം. കുറച്ച് കോരി പരിപ്പിലേക്ക് ഇട്ട് കൊടുത്തു. പരിപ്പിൽ പച്ചമുളക് ഇട്ടിട്ടുള്ളത് കൊണ്ട് ഒരുപാട് വേണ്ട, കുറച്ച് കുറവ് മതി. സിമ്പിളായിട്ടുള്ളൊരു പരിപ്പ് കുത്തി കാച്ചിയതാട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കടച്ചക്ക ഇട്ട് കൊടുക്കാം. നമ്മുടെ കടച്ചക്കപ്പേരും റെഡിയായി, പരിപ്പ് കുത്തിക്കാച്ചിയതും റെഡിയായി. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു മിനിറ്റ് ഇതിലൊന്ന് കിടന്നോട്ടെ. അപ്പോൾ എരിവൊക്കെ നന്നായി കടച്ചക്കയമ്മയ്ക്കൊക്കെ ഒന്ന് പിടിച്ച് പരിപ്പ് കറി ഒരു പാത്രത്തിലേക്ക് പകർത്താം. കുറച്ച് പരിപ്പ് കറിയുള്ളൂ, അത് മതി. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് കറി. പരിപ്പ് കറി പിന്നെ കടച്ചക്ക ഉപ്പേരി, ഒരു ഉണക്കമീനും കൂടി വറുത്താലുണ്ടല്ലോ ഊണ് കഴിക്കാൻ പിന്നെ ഒന്നും വേണ്ട, സൂപ്പർ.